ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമദ്ഭാഗവതാമൃതം പത്താം സ്കന്ധം തുടരുകയാണ്. ബലരാമൻ വീണ്ടും വൃന്ദാവനത്തിൽ. ശ്രീശുകനൻ അരുളി: ഭഗവാൻ ബലഭദ്രൻ സുഹൃത്തുക്കളെ കാണാൻ ഉത്സുകനായി രഥത്തിലേറി നന്ദഗോകുലത്തിലേക്ക് പോയി യാത്രയായി. ചിരവിരഹാർത്തരായ ഗോപന്മാരും ഗോപികളും രാമനെ ആലിംഗനം ചെയ്തു. രാമൻ അച്ഛനമ്മമാരെ അഭിവാദനം ചെയ്തു. അവർ മകനെ ആശീർവദിച്ചു. ദാശാർഹ, ജഗദീശ്വരനായ നീ അനുജനോടൊത്ത് ഞങ്ങളെ നിത്യം പാലിക്കുക. ഇപ്രകാരം അനുഗ്രഹിച്ച് അംഗതലത്തിലെടുത്തുവച്ച് ആനന്ദാശ്രുക്കൾ കൊണ്ട് അഭിഷേകം ചെയ്തു. ഗോപവൃദ്ധന്മാരെയും രാമൻ നമസ്കരിച്ചു. പ്രായം കുറഞ്ഞവർ രാമനെ പ്രണാമം ചെയ്തു. വയസ്സും സഖ്യവും ബന്ധവും അനുസരിച്ച് യഥാർഹം അഭിവാദനം നടത്തപ്പെട്ടു. അനന്തരം ബലരാമൻ സുഹൃത്തുക്കളുടെ സമീപമെത്തി മന്ദഹാസത്തോടെ കരം ഗ്രഹിച്ച് ഓരോരുത്തരോടും പ്രത്യേകം പ്രത്യേകം കുശലാന്വേഷണം നടത്തി. വിശ്രമിച്ച് സുഖമായി വാഴുന്ന രാമന്റെ ചുറ്റും വന്നു നിരന്ന സുഹൃത്തുക്കൾ, കൃഷ്ണപ്രാണരായ ഗോപാലന്മാർ, കൃഷ്ണഭക്തി കൊണ്ട് ഗദ്ഗതവാണികളായി തങ്ങളുടെ സുഹൃത്തുക്കളുടെ കുശലത്തെക്കുറിച്ച് ചോദിച്ചു. ഹേ രാമ, ഞങ്ങളുടെ ബന്ധുക്കൾക്കേവർക്കും കുശലം തന്നെയല്ലേ? ദാരസുതാന്വിതരായ നിങ്ങൾ ഞങ്ങളെ എപ്പോഴെങ്കിലും സ്മരിക്കാറുണ്ടോ? ദൈവാധീനം കൊണ്ട് ദുഷ്ടനായ കംസൻ കൊല്ലപ്പെട്ടു. ഭാഗ്യത്താൽ സുഹൃത്തുക്കൾ മോചിതരായി. വൈരികളെ വെന്നും കൊന്നും ദ്വാരകയിൽ വാസമുറപ്പിച്ചതും ഭാഗ്യം തന്നെ. രാമസന്ദർശനത്താൽ ആദരമാർന്ന ഗോപികൾ ചിരിച്ചുകൊണ്ട് ചോദിച്ചു: പുരനാരീ പ്രിയങ്കരനായ കൃഷ്ണൻ സുഖമായി വാഴുന്നുവോ? കൃഷ്ണൻ സ്വജനങ്ങളെയും മാതാപിതാക്കളെയും ഓർമ്മിക്കുന്നുണ്ടോ? അമ്മയെ കാണാനെങ്കിലും ഒരിക്കലെങ്കിലും ഇങ്ങോട്ടൊന്നു വരികയില്ലേ? പ്രഭോ ദാശാർഹ, മാതാപിതാക്കളോടും സോദരീ സോദരന്മാരോടും പതിപുത്രന്മാരോടും സ്വജനങ്ങളോടുമുള്ള ദുസ്ത്യജമായ സ്നേഹത്തെ വെടിഞ്ഞ് ഞങ്ങൾ ചെയ്ത പരിചരണത്തെ ആ മഹാപുരുഷൻ സ്മരിക്കുന്നുണ്ടോ ആവോ? ആ സൗഹൃദമെല്ലാം അറുത്ത് പെട്ടെന്ന് ഞങ്ങളെയും വെടിഞ്ഞ് അവൻ പോയി. അമ്മാതിരി മോഹനവാടികൾ സ്ത്രീകളെങ്ങനെ വിശ്വസിക്കാതിരിക്കും? കൃതഘനനും അസ്ഥിരചിത്തനുമായ അവൻ്റെ വാക്കുകളെ അറിവുള്ള നഗരനാരികൾ എങ്ങനെ വിശ്വസിക്കും? മോഹന കഥാകഥന ചതുരനായ ആ സുന്ദരരൂപന്റെ മന്ദസ്മിതം കൊണ്ട് മദനമർദ്ദിതകളായ മാനിനികൾ വിശ്വസിച്ചു പോകും നിശ്ചയം. ഗോപികളെ, അവൻ്റെ കഥകൾ പറഞ്ഞിട്ട് എന്തു കാര്യം? മറ്റെന്തെങ്കിലും കാര്യം പറയുവിൻ. നമ്മെ കൂടാതെ അവന് കഴിയാമെങ്കിൽ നമുക്കും അപ്രകാരമായിക്കൂടെ? ഇപ്രകാരം കൃഷ്ണന്റെ മന്ദഹാസം, ജൽപ്പനം, കടാക്ഷം, ഗതിവിലാസം, പ്രേമാലിംഗനം ഇവ അനുസ്മരിച്ച് ഗോപികൾ ഉച്ചത്തിൽ കരഞ്ഞു. അനുനയചതുരനായ ബലരാമൻ ഹൃദയംഗമങ്ങളായ കൃഷ്ണ സന്ദേശങ്ങളാൽ അവരെ ആശ്വസിപ്പിച്ചു. നിശാകാലങ്ങളിൽ ഗോപികളെ രമിപ്പിച്ചുകൊണ്ട് രാമൻ ചൈത്രം, വൈശാഖം എന്നീ രണ്ടു മാസക്കാലം അവിടെ പാർത്തു. പൂർണ്ണചന്ദ്രന്റെ ശീതള കിരണങ്ങളാൽ പരിലാളിതവും ഉത്പലസുമങ്ങളുടെ പരിമളത്താൽ സംസേവിതവുമായ യമുനോപവനത്തിൽ ബലരാമൻ ഗോപീ പരിസേവിതനായി രമിച്ചു വാണു. തദവസരത്തിൽ വരുണപ്രേഷിതയായ വാരുണീദേവി വൃക്ഷകോടരത്തിൽ നിന്നും പ്രവഹിച്ച് ആ വനം മുഴുവൻ മധുര മധുഗന്ധപൂർണമാക്കി ചെയ്തു. കാറ്റടിച്ചു കൊണ്ടുവന്ന ആ മധുധാരാഗന്ധമേറ്റ് ബലരാമൻ മാനിനികളോടൊരുമിച്ച് അവിടെ എത്തി മധുപാനം ചെയ്തു. മതിരാമത്തനും മതവിഹുല നേത്രനും വനിതാഗീതകീർത്തിയുമായ ഹലായുധൻ വനത്തിൽ അങ്ങുമിങ്ങും സഞ്ചരിച്ചു. അനേകം പൂമാലകളും വൈജയന്തി എന്ന മുത്തുമാലയും ഒരു കുണ്ടലവും അണിഞ്ഞവനും സ്വേദകണങ്ങളാർന്ന മുഖാരവിന്ദത്തോടു കൂടിയവനും മതിരാമത്തനുമായി ബലരാമൻ വനവിഹാരം ചെയ്തു. സർവശക്തനായ രാമൻ ജലക്രീഡയ്ക്കായി യമുനയെ വിളിച്ചു. മത്തനെന്നു കരുതി യമുന അത് ആദരിച്ചില്ല. വിളിച്ചിട്ട് വരാഞ്ഞു കോപം പൂണ്ട് രാമൻ ഹലായുധം കൊണ്ട് യമുനയെ വലിച്ചടുപ്പിച്ചു. പാപേ, ഞാൻ വിളിച്ചിട്ടും എന്നെ അവമാനിച്ചുകൊണ്ട് അടുത്തു വരാതെ ഇഷ്ടം പോലെ പായുന്നതിനാൽ നിന്നെ ഞാൻ എൻ്റെ കലപ്പയുടെ അറ്റം കൊണ്ട് നൂറായി കീറുന്നുണ്ട്. ഇപ്രകാരം ഭത്സിതയായ യമുന ഭയചകിതയായി രാമപാദത്തിൽ പതിച്ച് ഈ വിധമറിയിച്ചു: രാമ രാമ മഹാബാഹോ, അങ്ങയുടെ വിക്രമം എനിക്കറിവില്ല. അങ്ങയുടെ അല്പമായ ഒരംശത്താലാണല്ലോ ഈ ലോകം ധരിക്കപ്പെടുന്നത്. ഭഗവൻ, അവിടുത്തെ പരംഭാവത്തെ അറിയാത്തവളും അവിടുത്തെ അടിമലരിൽ അഭയമടഞ്ഞവളുമായ അടിയനെ വിട്ടയക്കേണമേ. ഇപ്രകാരം പ്രാർത്ഥിതനായ രാമൻ യമുനയെ മോചിപ്പിച്ചു. അനന്തരം രാമൻ നാരിമാരോടൊരുമിച്ച് പിടിയാനകളോടൊത്ത കൊമ്പനെ പോലെ യമുനാ ജലത്തിൽ പ്രവേശിച്ചു. യഥേഷ്ടം വാരിവിഹാരം കഴിഞ്ഞ് കരയ്ക്ക് കയറിയ രാമന് ലക്ഷ്മി ദേവി രണ്ടു നീലാംബരങ്ങളും വിലയേറിയ ആഭരണങ്ങളും ഒരു മാലയും സമ്മാനമായി നൽകി. രാമൻ അമ്പരങ്ങളണിഞ്ഞു, കാഞ്ചനമാല കഴുത്തിലിട്ടു, ആഭരണങ്ങൾ ചാർത്തി, ചന്ദനാലേപനം ചെയ്തു. അനന്തവീര്യനായ ബലരാമന്റെ പരാക്രമത്തെ സൂചിപ്പിച്ചുകൊണ്ട് ഇന്നും യമുന രാമൻ വലിച്ച വഴിയെ ഒഴുകുന്നത് കാണാം. ഇപ്രകാരം വ്രജവനിതകളുടെ മാധുര്യത്താൽ മോഹിതനായ രാമന്റെ രാത്രികളെല്ലാം ഒരു രാത്രി പോലെ കടന്നുപോയി. പൗണ്ഡ്രക വാസുദേവൻ. ശുകമാമുനി അരുളി, ബലരാമൻ ഗോകുലത്തിലായിരുന്ന അവസരത്തിൽ കരൂഷാധിപനായ പൗണ്ഡ്രകൻ ഞാനാണ് വാസുദേവൻ എന്നും പറഞ്ഞ് ഒരു ദൂതനെ കൃഷ്ണന്റെ അടുത്തേക്ക് അയച്ചു. അങ്ങ് ജഗദ്രക്ഷണ ജഗദ്രക്ഷണത്തിനായി അവതരിച്ച ഭഗവാൻ വാസുദേവനാകുന്നു എന്ന് അറിവില്ലാത്തവർ വാഴ്ത്തുന്നത് കേട്ട് താൻ അച്യുതൻ തന്നെ എന്ന് പൗണ്ഡ്രകൻ വിചാരിച്ചു. കുട്ടികൾ കളിയിൽ ഒരുവനെ രാജാവെന്ന് വാഴ്ത്തുന്നത് പോലെ അജ്ഞരാൽ വാഴ്ത്തപ്പെട്ട ആ മന്ദൻ അവ്യക്തസ്വരൂപനായ ശ്രീകൃഷ്ണന്റെ സമീപത്തേക്ക് ദൂതനെ പറഞ്ഞയക്കുകയും ചെയ്തു. ദൂതൻ ദ്വാരകയിലെത്തി സഭാസ്ഥിതനായ കൃഷ്ണനോട് രാജസന്ദേശം അറിയിച്ചു. ഭൂതരക്ഷണത്തിനായി അവതരിച്ചിട്ടുള്ള വാസുദേവൻ ഞാൻ മാത്രമാണ്, വേറെ ആരുമല്ല. നീ നിന്റെ വ്യാജനാമം വെടിയുക. ഹേ യാദവ, നീ മൗഢ്യം കൊണ്ട് ധരിച്ചു പോരുന്ന എൻ്റെ ചിഹ്നങ്ങളെ വെടിഞ്ഞ് എന്നെ ശരണമടഞ്ഞുകൊള്ളുക. അല്ലാത്ത പക്ഷം എന്നോട് പോരിനു വരിക.
മന്ദമതിയായ പൗണ്ഡ്രകന്റെ വികഥനം കേട്ട് സഭാവാസികളായ ഉഗ്രസേനാദികൾ പൊട്ടിച്ചിരിച്ചു. പരിഹാസ്യമായ വാക്കുകേട്ട് കൃഷ്ണൻ അരുളി, എടാ മൂഢ, എന്തുകൊണ്ട് നീ ഇപ്രകാരം വീമ്പ് പറയുന്നുവോ? അവയെയെല്ലാം ഞാൻ നിന്നെ കൊണ്ട് കളയിക്കുന്നുണ്ട്. എടാ മൂഢ, നീ എന്നാൽ കൊല്ലപ്പെട്ട് വായും പിളർന്ന് കാക്കകളാലും കഴുക്കളാലും ചൂഴപ്പെട്ട് പട്ടികൾക്ക് ആശ്രയമായി കിടക്കുന്നതാണ്. കൃഷ്ണന്റെ ഈ ആക്ഷേപം അങ്ങനെ തന്നെ ദൂതൻ തൻ്റെ രാജാവിനെ അറിയിച്ചു. കൃഷ്ണനും രഥത്തിലേറി കാശി സമീപമെത്തി. കൃഷ്ണന്റെ പുറപ്പാട് മനസ്സിലാക്കിയ മഹാരഥനായ പൗണ്ഡ്രകൻ രണ്ട് അക്ഷൗഹിണി സേനയോടെ വേഗം പട്ടണത്തിന് പുറത്തു വന്നു. പൗണ്ഡ്രകമിത്രമായ കാശിരാജൻ മൂന്ന് അക്ഷൗഹിണിപ്പടയോടെ അവൻ്റെ സഹായത്തിനെത്തി. കൃഷ്ണൻ പൗണ്ഡ്രകനെ കണ്ട് കൃഷ്ണൻ പൗണ്ഡ്രകനെ കണ്ടു. ശംഖം ചക്രം ഗദ ഖഡ്ഗം ശാർംഗം കൗസ്തുഭം വനമാല പീതാംബരം ശ്രീവത്സ മുത ശ്രീവൽ ഹരേ ഗുരുവായൂരപ്പ. ശംഖം ചക്രം ഗദ ഖഡ്ഗം ശാർംഗം കൗസ്തുഭം വനമാല പീതാംബരം ശ്രീവത്സം മുതലായവ ധരിച്ചും വിലയേറിയ മകരകുണ്ടലാദ്യാഭരണങ്ങൾ അണിഞ്ഞും ഗരുഡധ്വജോപേതനായും തനിക്ക് സദൃശമായ വേഷം പൂണ്ട് രംഗഗതനായ നടനെ പോലെ വർത്തിക്കുന്ന അവനെ കണ്ട് ഭഗവാൻ പൊട്ടിച്ചിരിച്ചു. ശൂലം ഗദ പരിഘം പട്ടിശം തുടങ്ങിയ ആയുധങ്ങൾ കൊണ്ട് വൈരികൾ കൃഷ്ണനോട് പോരു തുടങ്ങി. കൃഷ്ണൻ കാശികരൂഷാധിപതികളുടെ ചതുരംഗപ്പടയെ ചക്രഗദാദികൾ കൊണ്ട് യു യുഗാന്താഗ്നി യുഗാന്ത അഗ്നി പ്രജകളെ എന്ന പോലെ പീഡിപ്പിച്ചു. മനസ്വികൾക്ക് മോദാവഹമായ ആയോധനത്തിൽ വൈരികളാൽ കൊല്ലപ്പെട്ട് ചിതറിക്കിടക്കുന്ന യോധശരീരങ്ങൾ നിറഞ്ഞ ആ പോർക്കളം സംഹാരരുദ്രന്റെ വിഹാരരംഗമോ എന്നു തോന്നും. എടാ പൗണ്ഡ്രക, എന്തെല്ലാം അസ്ത്രങ്ങളാണ് വെടിയാൻ നീ എന്നോട് ദൂതൻ മുഖേന പറഞ്ഞയച്ചത്? അവയെല്ലാം ഞാനിതാ നിന്റെ നേർക്ക് വിടുന്നു. എടാ മൂഢ, നീ വ്യാജമായി സ്വീകരിച്ച പേര് ഞാൻ കളയിക്കുന്നുണ്ട്. എനിക്ക് യുദ്ധം ചെയ്യാൻ വയ്യാതായാൽ അപ്പോൾ ഞാൻ നിന്നെ ശരണം പ്രാപിച്ചുകൊള്ളാം എന്നിങ്ങനെ പരിഹസിച്ച് അമ്പുകൊണ്ട് അവൻ്റെ തേരും കുതിരയും തകർത്ത് ഭഗവാൻ ചക്രം കൊണ്ട് അവൻ്റെ തലയറുത്തു. അതേ പ്രകാരം കാശിരാജൻ്റെ തല അമ്പുകൊണ്ടറുത്ത് കാശിപുരിയിൽ വീഴിച്ചു. ഈ പ്രകാരം തന്നോട് മത്സരിച്ചു കൊണ്ടിരുന്ന പൗണ്ഡ്രകനെയും അവൻ്റെ സഖാവിനെയും സംഹരിച്ച് സിദ്ധന്മാരാൽ സങ്കീർത്തിതനായ ഭഗവാൻ ദ്വാരകയിൽ മടങ്ങിയെത്തി. നിത്യം ഭഗവദ്ധ്യാനം ചെയ്യുകയാൽ മുക്തബന്ധനനായ പൗണ്ഡ്രകൻ ഹരിസാരൂപ്യം പ്രാപിച്ചു. ഹരേ. കാശീദഹനം. കാശിരാജന്റെ കുണ്ടലമാർന്ന തല ഗോപുരദ്വാരത്തിൽ ചെന്ന് വീണപ്പോൾ ഇതെന്ത്, ഇതാരുടെ എന്ന് ജനങ്ങൾ സംശയിച്ചു. തല കാശിരാജന്റെ എന്നറിഞ്ഞ് അദ്ദേഹത്തിൻ്റെ മഹിഷികളും മക്കളും പ്രജകളും നാഥ നാഥ ഞങ്ങൾ മുടിഞ്ഞു എന്ന് പറഞ്ഞ് മുറവിളി കൂട്ടി. രാജപുത്രനായ സുദക്ഷിണൻ സാമ്പരായിക കൃത്യങ്ങളെല്ലാം നടത്തി. പിതൃഘാതകനെ ഹനിച്ച് പിതൃ ഋണം വീട്ടും എന്ന് നിശ്ചയിച്ച് സുദക്ഷിണൻ ഗുരൂപദേശമനുസരിച്ച് ഏകാഗ്രതയോടെ മഹേശ്വരനെ ആരാധിക്കാൻ തുടങ്ങി. പ്രീതനായ പരമശിവൻ അവന് വരം നൽകാൻ കനിഞ്ഞു. പിതൃഹന്താവിനെ വധിക്കാനുള്ള ഉപായം അപേക്ഷിച്ചു സുദക്ഷിണൻ. ദക്ഷിണാഗ്നിയിൽ ബ്രാഹ്മണരെ കൊണ്ട് ആഭിചാരകർമ്മം നടത്തിക്കുക. എൻ്റെ ഭൂതങ്ങളാൽ ചൂഴപ്പെട്ട് ആ അഗ്നി അബ്രഹ്മണ്യനിൽ പ്രയോഗിച്ചാൽ നിന്റെ സങ്കല്പം സാധിക്കും എന്നരുളി ശ്രീരുദ്രൻ. സുദക്ഷിണൻ വ്രതനിഷ്ഠയോടെ കൃഷ്ണനെതിരെ ആഭിചാരം പ്രയോഗിച്ചു. ചുട്ടുപഴുത്ത ചെമ്പിനു തുല്യം ചെമ്പിച്ച താടിയും മുടിയും പൂണ്ട് കനൽ ചിതറുന്ന കണ്ണുകളോടെ ഉഗ്രദംഷ്ട്രകൾ കൊണ്ടും വക്രഭ്രൂകുടികൾ കൊണ്ടും ഘോരമായ മുഖമാർന്ന് നാവുകൊണ്ട് കടവായി നക്കിക്കൊണ്ട് ത്രിശിഖശൂലവുമോങ്ങി നഗ്നനായ ഒരു മൂർത്തി ആ അഗ്നിയിൽ നിന്നും ഉത്ഥാനം ചെയ്തു. പന പോലെ പെരുത്ത കാലുകൊണ്ട് ഭൂമിയെ വിറപ്പിച്ചും കൊണ്ട് ദിക്കുകളൊക്കെ ചുട്ടെരിച്ച് ഭൂതങ്ങളാൽ ചൂഴപ്പെട്ട് അവൻ ദ്വാരകയ്ക്ക് നേരെ ചെന്നു. നേരിട്ട് വരുന്ന ആഭിചാരാഗ്നിയെ കണ്ട് ദ്വാ ആഭിചാരാഗ്നിയെ കണ്ട് ദ്വാരകാവാസികൾ കാട്ടുതീയ കണ്ട മാനുകളെ പോലെ പേടിച്ചു വിറച്ചു. സഭയിൽ അക്ഷക്രീഡ നടത്തിക്കൊണ്ടിരിക്കുന്ന ഭഗവാന്റെ സമീപമെത്തി ഭയാതുരരായ ജനങ്ങൾ ത്രിലോകപതേ, നഗരത്തെ എരിതീയിൽ നിന്ന് രക്ഷിച്ചാലും രക്ഷിച്ചാലും എന്നാർത്തു വിളിച്ചു. ജനങ്ങളുടെ ഭയവും പരിഭ്രമവും കാണുകയും കേൾക്കുകയും ചെയ്ത ഭഗവാൻ ഭയപ്പെടേണ്ട, ഞാൻ രക്ഷിച്ചുകൊള്ളാം എന്ന് ചിരിച്ചുകൊണ്ടരുളി. സകലരു സകലരുടെയും അകത്തും പുറത്തും വാഴുന്ന ആ സർവേശ്വരൻ വന്നിരിക്കുന്നത് രുദ്രകൃത്യ എന്നറിഞ്ഞ് അതിനെ തടയാൻ സ്വസമീപം വർത്തിക്കുന്ന സുദർശനത്തിന് ആജ്ഞ നൽകി. കോടി സൂര്യപ്രതിമവും പ്രളയാനല പ്രഭവും ദിഗ്ദിഗന്തരങ്ങളെ ഉജ്ജ്വലിപ്പിക്കുന്നതുമായ മുകുന്ദാസ്ത്രം കൃത്യാഗ്നിയെ പീഡിപ്പിച്ചു. ചക്രായുധന്റെ ചക്രതേജസ് കൊണ്ട് പ്രതിഹതമായ കൃത്യാനലൻ ഭഗ്നമുഖനായി വാരാണസിയിലെത്തി സുദക്ഷിണനെയും ഋത്വിക്കുകളെയും ഭസ്മമാക്കി. വിഷ്ണുചക്രം വാരണാസിയിൽ പ്രവേശിച്ച് അങ്ങാടികളും മാളികകളും തെരുവുകളും ആനപ്പന്തികളും കുതിരലായങ്ങളുമെല്ലാം ചുട്ടെരിച്ച് മടങ്ങി പഴയപടി ഭഗവത് സമീപം നിലയുറപ്പിച്ചു. ഉത്തമ ശ്ലോക വിക്രമത്തെ വർണ്ണിക്കുന്ന ഈ കഥ സശ്രദ്ധം കേൾക്കുകയോ കീർത്തിക്കുകയോ ചെയ്യുന്നവൻ സർവപാപ വിമുക്തനായിത്തീരും. ഹരേ കൃഷ്ണ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ ഹരേ നാരായണ.